കാജോൾ നായികയായ ചിത്രം മാ ഇന്ത്യയിൽ നിന്ന് 13-ാം ദിവസം വരെ ഏകദേശം 33.27 കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ബുധനാഴ്ച 13-ാം ദിവസം ചിത്രം 5 ലക്ഷം രൂപയുടെ മൊത്തം കളക്ഷൻ നേടിയതായും കണക്കാക്കപ്പെടുന്നു. ആദ്യ ആഴ്ചയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ചിത്രത്തിന് വെള്ളിയാഴ്ച 4.65 കോടി രൂപയായിരുന്നു ആദ്യ വാരാന്ത്യത്തിൽ ലഭിച്ചത്. ശനിയാഴ്ച 6 കോടിയും ഞായറാഴ്ച 7 കോടിയും വരുമാനം നേടി ചിത്രം പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. പ്രവൃത്തി ദിവസങ്ങളിൽ ഇടിവ് അനുഭവപ്പെട്ടെങ്കിലും രണ്ടാം ആഴ്ചയിലെ വാരാന്ത്യത്തിൽ വീണ്ടും ഒരു കുതിപ്പുണ്ടായി. രണ്ടാമത്തെ വെള്ളിയാഴ്ച 1 കോടി രൂപയും ശനിയാഴ്ച 1.75 കോടി രൂപയും ഞായറാഴ്ച 2.35 കോടി രൂപയും വരുമാനം രേഖപ്പെടുത്തി. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ കുറവുണ്ടായെങ്കിലും ചൊവ്വാഴ്ച 92 ലക്ഷം വരെ വരുമാനം രേഖപ്പെടുത്തി. ചിത്രത്തിന്റെ ഉള്ളടക്കം പ്രേക്ഷകരുടെ ഇഷ്ടമായി മാറി. ശൈത്താൻ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട ഒരു പുരാണ ഹൊറർ ചിത്രമാണ് മാ. കാജോൾ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന ഈ കഥ ഭർത്താവിന്റെ ദുരൂഹ മരണത്തിന് ശേഷം മകളോടൊപ്പം ഗ്രാമത്തിലേക്ക് പോകുന്ന ഒരു അമ്മയുടെ യാത്രയെ ചിത്രീകരിക്കുന്നു. അവിടെ വെച്ച് ഒരു വലിയ ശാപം നേരിടേണ്ടി വരുന്നു. സംവിധായകൻ വിശാൽ പ്യൂരിയ ഹൊററും വികാരങ്ങളും മികച്ച രീതിയിൽ സംയോജിപ്പിച്ചിട്ടുണ്ട്. ഇത് പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് അടുപ്പിക്കുന്നതിൽ വിജയിച്ചിട്ടുമുണ്ട്. കാജോൾ, റോണിത് റോയ്, ഇന്ദ്രനിൽ സെൻഗുപ്ത, ഖേരിൻ ശർമ്മ തുടങ്ങിയ അഭിനേതാക്കളുടെ പങ്കാളിത്തത്തോടെയാണ് സിനിമ കൂടുതൽ കരുത്തുറ്റമായത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.